ഹായ്, ഞങ്ങളിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ ഓറഞ്ച് മെൻസ് വിയർ കാഞ്ഞിരപ്പള്ളിയിലാട്ടോ. നമ്മുടെ ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റാണ് ഓറഞ്ച് മെൻസ് വിയർ ഉള്ളത്. അപ്പം ഇവരുടെ സ്വന്തം ഒരു ബ്രാൻഡിനെ പറ്റിയൊക്കെ ഞാൻ കേട്ടു. ഞാൻ ആളെ ഒന്ന് പരിചയപ്പെടുത്താം. ആളെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. ഇത് കണ്ടോ, ആളെ അറിയാമല്ലോ, മെറൂൺ ഷർട്ടിട്ട് നിൽക്കുന്ന ഇത് നമ്മുടെ സ്വന്തം സനു. കാരണം ഞങ്ങൾ റീൽ ചിത്രത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആദ്യം എൻ്റെ മോനായിട്ടാണ് അഭിനയിച്ചത്. പിന്നെ ഞങ്ങൾ കുറേ റീൽസ് ചെയ്തു. അപ്പം അങ്ങനെയുള്ള ബന്ധമാണ്. അപ്പോൾ ഇവർക്ക് കാഞ്ഞിരപ്പള്ളിയിലൊരു ഷോപ്പുണ്ട്. വരുമ്പോൾ അവിടെ ഒന്ന് കയറണം എന്നൊക്കെ ഓർക്കും. പിന്നെ എന്തായാലും ഞങ്ങൾ എരുമേലിക്ക് പോയപ്പോൾ അവിടെ വന്നു. വന്നത് തന്നെ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഷർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടുന്ന കുറേ ഷർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല മെറ്റീരിയൽ കേട്ടോ. സനുവൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പോഴൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കായിരുന്നു, ചോദിക്കുകയും ചെയ്യായിരുന്നു. ആദ്യം എനിക്കറിയില്ലായിരുന്നു, പിന്നീടാണ് അവരുടെ സ്വന്തം ഷോപ്പാന്നൊക്കെ അറിഞ്ഞത്. അപ്പം കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നല്ല രസമല്ലേ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കുറേ നേരമായി ബ്ലാക്ക് ഷർട്ടും ബ്ലൂ ഒക്കെ എടുത്ത് ഇങ്ങനെ നോക്കി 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 നിൽക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്കുണ്ടല്ലോ ലൈനുള്ള ഷർട്ടില്ലേ, അതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കൊരു എന്ത് ഒരു ഓഫീസ് ഇതിനൊക്കെ പോകുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുമല്ലോ ഇങ്ങനെ ലൈനുള്ള ഷർട്ടും ചെക്ക് ഷർട്ടും ഒറ്റ കളറൊക്കെ ഇട്ടാൽ. എനിക്ക് ലൈനുള്ള ഷർട്ട് ഒരുപാട് ഇഷ്ടം കേട്ടോ. നല്ല ഭംഗി, നല്ല കളറുമായിരുന്നു. ഈ ബ്ലാക്കും ബ്ലൂ മാത്രമല്ല കേട്ടോ, പല കളറുണ്ട്. കാരണം എനിക്ക് ബ്ലൂവിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ ബ്ലാക്ക് കളർ എടുക്കും. അപ്പം അങ്ങനെ ഞാനെടുത്ത് നോക്കുന്ന നോക്കി ബ്ലാക്കല്ല വൈറ്റ് ലൈനൊക്കെ വന്നപ്പോൾ എന്ത് ഭംഗിയല്ലേ. ഞാൻ സജീവനൊക്കെ ചേരുന്നതും കൊച്ചിന് അപ്പം തന്നെ ഞാൻ കുഞ്ഞിന് ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുത്തു. നല്ല അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു ഫങ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാനുള്ളതും ഡെയിലി വെയറായിട്ട് ഉള്ളതും അങ്ങനെ എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. അത് ജീൻസാണെങ്കിലും ഷർട്ടാണെങ്കിലും മുണ്ടുകളൊക്കെ ആണെങ്കിലും, ഞാൻ മുണ്ടുകളൊക്കെ ആദ്യം കണ്ടില്ലായിരുന്നു കേട്ടോ. മുണ്ടുകളൊക്കെ ആണെങ്കിലും എല്ലാം ഏത് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഓറഞ്ചിൽ വന്നാലുണ്ട്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റിയ വില തന്നെ കേട്ടോ. അല്ലാതെ ഒരുപാട് വിലയെന്നൊന്നും പറയാനൊന്നുമില്ല. നല്ല മെറ്റീരിയലും പിന്നെ ഇപ്പോഴത്തെ മോഡലുണ്ടല്ലോ ഈ ഷോൾഡറൊക്കെ ഇറങ്ങി കിടക്കുന്ന അതുപോലത്തെ ഷർട്ടാണ് കേട്ടോ ഇത്. കാരണം എൻ്റെ കണ്ണമ്മോനും ബാവച്ചിയൊക്കെ ഇപ്പോൾ ഇടുന്ന അതുപോലത്തെ, കഴിഞ്ഞ ദിവസം കുഞ്ഞിനുടുപ്പെടുക്കാൻ പോയപ്പോഴും കണ്ണമ്മോൻ ഇപ്പോഴത്തെ മോഡൽ ഇതാണെന്ന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ബ്ലൂ ഞാൻ പ്രത്യേകം ഒന്ന് എടുക്കുമല്ലോ. പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ ഇവരുടെ സ്വന്തം ഒരു ബ്രാൻഡുണ്ടെന്ന്. ഇതാണ് ഡെക്കോ. ഈ സനു ഡെക്കോ എന്നൊക്കെ പറയുമ്പോഴത്തേനും എനിക്ക് എല്ലാ ടീഷർട്ടിലൊക്കെ ഡെക്കോ എന്നുള്ള നെയിം കാണാമായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കും ഇതെന്താ പോലും. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഇവരുടെ സ്വന്തം ബ്രാൻഡാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ. ഇതിൻ്റെ പല കളറുകളും ഉണ്ട്. ഞാൻ ഈ ടീഷർട്ടൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴത്തേന് സജീവന് ടീഷർട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എപ്പോഴും പറയും രണ്ട് ടീഷർട്ട് എടുക്കണമെന്നൊക്കെ പറയും.
ഞാനതങ്ങനെ അങ്ങ് നോക്കാറില്ല. പിള്ളേർക്കൊക്കെ അതാണ് ഭയങ്കര ഇഷ്ടം. ഞങ്ങൾക്ക് അതിന്റെ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. അതിന്റെ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ കേട്ടോ. അപ്പം മറക്കണ്ട, നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ നമ്മുടെ ഓറഞ്ച് മെൻസ് വിയറിൽ വന്നാൽ നമ്മുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള ഡെക്കോയുടെ ടീഷർട്ടൊക്കെ എടുക്കാം. അപ്പം മറക്കരുത്. എന്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് പേര് കാഞ്ഞിരപ്പള്ളിയിലൊക്കെ ഉണ്ട്, പരിചയക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഷോപ്പിൽ വരണം, നമ്മുടെ സനുവിന്റെയൊക്കെ ഷോപ്പിൽ വരണം, എന്താണേലും വാങ്ങണം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഇവിടുത്തെ മെറ്റീരിയലിന്റെയൊക്കെ ഗുണം. അപ്പോൾ എന്താണേലും മറക്കരുത്, നമ്മുടെ ഓറഞ്ച് മെൻസ് വിയർ നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റ്, അതായത് ഈരാറ്റുപേട്ടയ്ക്ക് തിരിയുന്ന സൈഡും കാഞ്ഞിരപ്പള്ളിക്ക് നേരെ പോകുന്നതുമായിട്ടുള്ള ആ മൂന്നും കൂടിയ കവലയിൽ നമ്മുടെ സനുവിന്റെയൊക്കെ ഓറഞ്ച് മെൻസ് വിയർ. എന്തായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് വരണം. ഒരു ടീഷർട്ടോ ഷർട്ടോ എന്താണേലും ഒന്ന് വാങ്ങി നോക്കണം. അടിപൊളിയാട്ടോ, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു ചെറിയ കടയാണെന്നൊക്കെ തോന്നും. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയും കാര്യമൊന്നും വേണ്ട. എന്തായാലും നിങ്ങൾ ഓറഞ്ചിലൊന്ന് വരണം. നമുക്ക് ഒരു ജെൻസിന് എന്തൊക്കെയാണോ ആവശ്യം എല്ലാം അവിടെയുണ്ട്. നമുക്ക് ഫങ്ഷൻ ഇട്ടുകൊണ്ട് പോകാനാണെങ്കിലും ഡെയിലി വെയറിനാണേലും എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ടീഷർട്ട്, ഷർട്ട്, ബനിയന് എന്താണോ വേണ്ടത് അതെല്ലാം നല്ല മെറ്റീരിയലിൽ നല്ല അഫോർഡബിൾ പ്രൈസിൽ നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അപ്പം മറക്കരുത് കേട്ടോ, നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ ഓറഞ്ച് മെൻസ് വിയറിൽ എന്താണേലും വരണം. പിന്നെ അതൊക്കെ മാത്രമല്ല കേട്ടോ, സ്പ്രേ ഐറ്റം ഉണ്ട്, ബെൽറ്റ്, കണ്ണാടി എന്ന് വേണ്ട എല്ലാ സകല സാധനങ്ങളും അവിടെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞ ഒരു ജെൻസിന് അവിടെ വന്നാൽ എന്തൊക്കെയാണോ ആവശ്യം. ഇപ്പം നമുക്കൊരു ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ടൊരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് പോകണമെങ്കിൽ അവിടെയുണ്ട്. ഞാൻ അവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യമെന്ന് വെച്ചാൽ, ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറേ പേര് വന്നായിരുന്നു കേട്ടോ. വന്നവരൊക്കെ ഒരുപാട് ഇങ്ങനെ തപ്പി നടക്കാനൊന്നും നോക്കില്ല, അവർക്ക് കണ്ടു ഇഷ്ടപ്പെട്ടു അന്നേരം തന്നെ അതെടുത്ത് പോകുമായിരുന്നു. അതാ പറഞ്ഞാൽ അത്രയ്ക്ക് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണേലും വരണം നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ ഓറഞ്ച് മെൻസ് വിയർ. എന്തായാലും സജീവനാണ് കേട്ടോ കോൾ അടിച്ചത്. സജീവൻ ഒരു ടീഷർട്ടൊക്കെ ഇട്ട് നല്ല ബ്ലാക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും വരണം നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ ഓറഞ്ച് മെൻസ് വിയർ.